Kottayam Thiruvathukkal ഇരട്ട കൊലപാതക കേസിൽ കൊല്ലപ്പെട്ട വിജയകുമാർ മീര ദമ്പതികളുടെ സംസ്കാരം ഇന്ന് വൈകിട്ട് 3-ന് വീട്ടുവളപ്പിലാണ് സംസ്കാരം. കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ പൊതുദർശനം തുടരുകയാണ്. വിദേശത്തുള്ള മകൾ കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. സനോജ് സുരേന്ദ്രൻ വിവരങ്ങൾ നൽകാനുണ്ട്. സനോജ്, സംസ്കാര ചടങ്ങുകൾ വൈകുന്നേരമാണ്, 3 മണിക്ക് ആരംഭിക്കുന്നു. പൊതുദർശനം എങ്ങനെ തുടരുന്നു?
അന്ന, രാവിലെ 9 മണിയോടുകൂടിയാണ് വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിൽ ഭൗതികദേഹം കൊണ്ടുവന്നത്. അവിടെ 1.5 മണിക്കൂറോളം പൊതുദർശനം ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്നും മൃതദേഹം വീട്ടിലേക്ക്, അതായത് കൊലപാതകം നടന്ന തിരുവാതിക്കലിലെ ശ്രീവത്സം വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്. അവിടെ ഇപ്പോൾ ആദരാഞ്ജലികൾ ആളുകൾക്ക് അർപ്പിക്കുന്നതിനുള്ള ക്രമീകരണമാണ് ബന്ധുമിത്രാദികളും കുടുംബാംഗങ്ങളും ചേർന്ന് ഒരുക്കിയിട്ടുള്ളത്. വീട്ടിലെത്തിച്ച മൃതദേഹം ആദരാഞ്ജലികൾ അർപ്പിക്കാൻ അദ്ദേഹവുമായി അടുപ്പം പുലർത്തിയിരുന്ന നിരവധി പേർ വന്നു പോകുന്നുണ്ട്. മന്ത്രി VN Vasavan അല്പം മുമ്പ് തിരുവാതിക്കലിലെ വീട്ടിലെത്തി ഇരുവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും ഏകമകൾ ഗായത്രിയെയും നേരിൽ കണ്ട് ആശ്വാസവാക്കുകൾ ചൊരിഞ്ഞു. ഒപ്പം തന്നെ സ്ഥലം MLA ആയിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അല്പം മുമ്പ് വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പേർ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. തിരുവാതിക്കലിലെ കൊലപാതകം നടന്ന വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞതും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതും കേരള പോലീസിന്റെ അന്വേഷണ മികവ് കൊണ്ട് തന്നെയാണ് എന്ന് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ മന്ത്രി VN Vasavan വ്യക്തമാക്കുകയുണ്ടായി. നിലവിൽ ഇപ്പോഴും സംസ്കാര ചടങ്ങുകൾ തിരുവാതുക്കലിലെ വീട്ടിൽ, സംസ്കാര ചടങ്ങുകൾക്ക് മുന്നോടിയായി തിരുവാതുക്കലിലെ വീട്ടിൽ പൊതുദർശനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന.
ശരി സനോജ്, തിരുവാതുക്കൽ ഇരട്ട കൊലപാതക കേസിൽ കൊല്ലപ്പെട്ട വിജയകുമാർ മീര ദമ്പതികളുടെ സംസ്കാരം ഇന്ന് വൈകിട്ടാണ്. പൊതുദർശനം വീട്ടിൽ തുടരുകയാണ്. സനോജ് സുരേന്ദ്രൻ വിവരങ്ങൾ നൽകിയത്.